ആരുടെ കടയുടെ ഉദ്ഘാടനം ചെയ്യണത്? മലയാളത്തിലെ സിനിമാടന്മാരാ, തമിഴ, തെലുങ്ക്, കന്നഡ, ഉറുദു, എവിടെ ഉള്ളവര്? അങ്ങ് ബോളിവുഡ്.
ചേച്ചി, ഞാൻ എന്താണ് നിന്റെ അടുത്ത് പറഞ്ഞത്? അളിയനെ സാക്ഷി നിർത്തി ചെയ്യണമെന്നല്ലേ? ആ,
നീ അങ്ങനെ ചെയ്യൂ ശ്രീകുട്ട, നിനക്ക് അളിയൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിന്റെ ചേച്ചി അവളെന്നെ താഴെ.
അച്ഛാ,
ഒരു പ്രശ്നമുണ്ട്.
എന്തോ?
പക്ഷെ അത്ര വലിയ പ്രശ്നമൊന്നും അല്ല. കേട്ട ഉടനെ എടുത്ത് ചാടിയൊന്നും ചെയ്യരുത്.
എൻ്റെ പൊന്നു മക്കളെ, എടുത്ത് കാണാമെന്ന് വയ്യ, 19 വയസ്സായി.
അതുപോലെ തന്നെ കുട്ടുമാമനും കേട്ട ഉടനെ തുള്ളിച്ചാടി ഉടനെ പോരുത്.
What's discussion?
ആ വന്നല്ല, നിന്നോടും കൂടെയാ പറയണത്, അച്ഛനെ പോലെ ആവരുത്. കേസിലും വഴക്കിലൊക്കെ ചെന്ന് വെട്ടാണ്ടല്ല ഭാവി പോയി ചെറുക്കാൻ നിന്റെ.
ലച്ചുവേ, നിനക്ക് എന്തെങ്കിലും പറയാനുള്ളത് അങ്ങ് പെട്ടെന്ന് അങ്ങ് പറ. വലിയ ബിൽഡപ്പ് ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട. നിന്റെ ടോൺ കേട്ടാലുണ്ടല്ലോ എടുത്ത് ചാടണ്ടാന്ന് തീരുമാനിച്ചാലും എടുത്ത് ചാടിപ്പോവും.
അച്ഛാ, അവന്മാരുടെ അടുത്ത് നമ്മൾ നൈസായിട്ട് കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ അവർക്കത് മനസ്സിലാവും.
അയ്യോ, ആരെന്ത് ചെയ്താലും നമ്മളതിനില്ലേ.
ആ, അങ്ങനെ അടങ്ങി നിക്ക്.
ചുമ്മാ വലിച്ചു കിട്ടാ കാര്യം പറയിച്ചെന്ന്.
എടാ, നിന്റെ അടുത്ത് പറയരുത്, ശിവ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ശിവി
അയ്യോ അയ്യോ ലച്ചു, നീ പോയേ ചെല്ല്. ഈ അച്ഛനേക്കാളും വലിയ വലിച്ചു കിട്ടില്ല നീ വലിച്ചു കിട്ടിക്കൊണ്ടിരിക്കണ റബ്ബറിന് ഒട്ടുപാല് വലിച്ചു കിട്ടണ പോലെ.
മക്കളെ നീ കാര്യം പറ, നമ്മൾ സമാധാനത്തോടെ കേൾക്കാം.
അച്ഛാ, നമ്മുടെ ശിവയില്ലേ?
ശിവയ്ക്കെന്ത് പറ്റി? ശിവാ.
ശിവാ
അച്ഛാ, ഞാൻ അത് കാര്യം പറയട്ടെ, അതിന് മുന്നേ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
പറ.
അച്ഛാ, സംഭവം എന്താന്ന് വെച്ചാലേ, മറ്റേ അച്ഛൻ ലാലുവിനെ ഓർമ്മയുണ്ടാ? ആ മൊട്ട കഷണ്ടി.
ആ
ആ ലാലുവിന്റെ കുറെ ശിങ്കടികൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് നിൽക്കാറുണ്ടല്ലോ.
ഓ,
അപ്പോ ശിവ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അവന്മാരെന്തോ കമന്റൊക്കെ പറഞ്ഞു എന്നൊക്കെ. ആ
അവന്മാരാ? അവന്മാരെന്തൊരു കമന്റ് പറയാ?
കത്തിയെടുക്കുന്ന അച്ഛാ, അമ്മ ഒന്ന് പറയമ്മ.
നില്ല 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 നില്ല, നിങ്ങൾ നില്ല, നിങ്ങളിവിടെ നില്ല, ഞാൻ പോയിട്ട് വരാം. അവന്മാർ എവിടെയുണ്ട്? എവിടെയുണ്ട് പറ
അതെനിക്കറിയില്ല, അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കമ്മ.
ബാലു,
പറ.
വിട്,
കത്തിയോടെ.
അവൻ്റെ ഫോട്ടോ ആരെങ്കിലും എട് എട് എടാ ഫോട്ടോ.
മാമ, എന്താ ഇങ്ങനെ അവന്മാരുടെ ഫോട്ടോ വരും? അതെ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ ഞാൻ
മര്യാദയ്ക്ക് അവിടെ നോണം.
ഡാ ബാലു, കൊച്ചിന്റെ കാര്യമാണ്, ആലോചിച്ച് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ.
അപ്പൊ കുറച്ച് നാളായി ശല്യം തുടങ്ങിയിട്ട്.
ഡാ, ഇത് ചെറിയൊരു കാര്യമാണ്. അവന്മാരെ ഈ നടയിലിട്ട് കതിരടിക്കുന്ന പോലെ അടിച്ച് പറഞ്ഞു വിട്ടതാ.
അവന്മാരിത് മനഃപൂർവ്വമാണ്.
അമ്മ, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം.
നമുക്ക് ഇവന്മാരെ പരിചയമുള്ളതാണല്ലോ, ആദ്യം ഇവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി നോക്കാം, എന്നിട്ടല്ലേ കംപ്ലൈന്റും പോലീസും ഒക്കെ.
ശ്രീകുടനും കേശു ലച്ചു ഒന്നും വരണ്ട.
അതെന്തോന്ന്? എടാ ഇവിടെ എടാ അളിയൻ പോവണ? അളിയൻ പോണ്ട, അളിയൻ നില്ലേ.
ഡേ, വേറെ പ്രശ്നമൊന്നുമില്ലടേ, അവന്മാര് പയ്യന്മാരല്ലേ, അവന്മാർക്ക് പറയാൻ മനസ്സിലാവും.
അച്ഛാ, പയ്യന്മാരായോണ്ടാണ് പറഞ്ഞത്, ഞാൻ പോയി സംസാരിക്കാം.
ഡേയ്, നീ അച്ഛനെ പോലെയായി നശിച്ചോണ്ട് വരെയാണ്. നിന്റെ സംസാരം ശരിയല്ല, നീ നിർത്തിക്കോ.
എടാ, അവൻ ക്രിമിനലാണ്, പോരാത്ത 2 കേസ് പ്രതിയാണ്, പിന്നെ ലാലുവിൻ്റെ വലം കൈയാണ്, അവന് നമ്മളടുത്ത് വൈരാഗ്യമുണ്ട്.
ചെന്തരച്ചാ ഗുണ്ടകളുടെ കാര്യം പറഞ്ഞ് പേടിപ്പിക്കണത് നമ്മൾ കാണാത്ത ഗുണ്ടകളാ.
എടാ ചെറുക്കാ കേശു, നിന്റെ വർത്താനം ശരിയല്ല, നീ അച്ഛനെ പോലെയായി നശിക്കരുത്.
ഡേയ്, നീ എന്തിനാ അച്ഛനെ പോലെന്ന് പറഞ്ഞ? നീ പറഞ്ഞു വരുമ്പം ഞാനാണ ഗുണ്ടാ, ജോമനാണ് ഗുണ്ടാ? എന്തൊരു വിധിയടാ ഇത്.
അയ്യയ്യേ, ഇത് എനിക്ക് നാണക്കേടുള്ള കാര്യം തന്നെ.
എന്ത് നാണക്കേടെന്ന്? ചോദിക്കേണ്ട സാധനം ചോദിക്കണം, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. അല്ല നാണക്കേടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതായിട്ടില്ല.
അതുകൊണ്ടല്ല, എന്നെ ആരെങ്കിലും പറഞ്ഞാൽ ഞാനല്ലേ തിരിച്ചു ചോദിക്കണ്ടേ? അല്ലെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കേണ്ടത് ഞാനല്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. അത് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നല്ലവരോട് ഇറങ്ങി പോകുന്ന.
എന്നാ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ആണുങ്ങൾ പോയാൽ ശരിയാവൂല. ഞാൻ ശിവയായിട്ട് പോയിട്ട് നൈസായിട്ട് ഡീൽ ചെയ്തിട്ട് വരാം.
എന്നാ ഞാനും വരാം. അച്ഛനകത്തിരുന്നോ, ഞങ്ങൾ പൊക്കോളാം.
കൊള്ളാം കൊള്ളാം. ഇവിടത്തെ ഗുണ്ടോളം മുഴുവൻ ഒതുക്കുകയാണെങ്കിൽ മുട്ട പാലും ഞാൻ അകത്തിരിക്കാനാ.
അളിയ എണ്ണ കുഴമ്പും തേച്ച് ചൂടുവെള്ളത്തിൽ കുളിച്ച് അകത്തങ്ങനെ കയറിയിരി.
ആ
അളിയന്റെ റിട്ടയർമെന്റ് പ്രായം കഴിഞ്ഞ് വയസ്സായി. ശിവാനി ബാ, നമുക്ക് പോയിട്ട് വരാം. ബാ മക്കളെ, ആരാണെന്ന് കാണിച്ചാ ബാ.